ചബഹാർ തുറമുഖത്തിന്റെ പുറത്ത് ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം ഏത് രീതിയിൽ ഇന്ത്യയെ ബാധിക്കും എന്നത് ഇന്ത്യൻ സമൂഹത്തിൽ ആശങ്ക ഉണർത്തുന്നു. പാകിസ്ഥാനെ മറികടന്ന് ഇന്ത്യയെ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചബഹാർ തുറമുഖത്തിന് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് US. തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇതോടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇന്ത്യക്ക് തിരിച്ചടി. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വൻ തിരിച്ചടിയായി മാറാവുന്ന നീക്കമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. 2018-ൽ നൽകിയ ഇളവാണ് ഈ സെപ്റ്റംബർ 29 മുതൽ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ US state department റദ്ദാക്കിയത്. ഇറാനെതിരെ പരമാവധി സമ്മർദ്ദം ചെലുത്തുക എന്ന് ട്രംപിന്റെ ഭരണകൂടത്തിന്റെ നയത്തിന്റെ ഭാഗമായാണ് ഈ നടപടി എന്നാണ് ട്രംപ് നൽകുന്ന വിശദീകരണം. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. 2016 മേയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിൽ രാജ്യാന്തര ഗതാഗത ഇടനാഴി ചബഹാർ കരാർ സ്ഥാപിക്കുന്നതിനുള്ള ത്രികക്ഷി കരാറിൽ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും ഒപ്പുവച്ചിരുന്നു. ചബഹാറിലെ ഷാഹിദ് ബഹഷ്കി ടെർമിനലിന്റെ ആദ്യഘട്ട വികസനത്തിൽ ഇന്ത്യ നിർണായക പങ്കാളിയുമായി. 2018 മുതൽ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിനാണ് തുറമുഖത്തിന്റെ നിയന്ത്രണവും. ചബഹാറിന്റെ പ്രവർത്തന നിയന്ത്രണം ഏറ്റെടുത്തതിലൂടെ പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും ഇന്ത്യക്ക് ബന്ധമുണ്ടാകും. 2024-ൽ ഇന്ത്യ 10 വർഷത്തെ കരാറിലും ഒപ്പുവെച്ചിരുന്നു. തുറമുഖ വികസനത്തിൽ $120 മില്യൺ നിക്ഷേപവും ചബഹാറുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കായി $250 മില്യൺ വായ്പാ സൗകര്യവും ഇതിൽ ഉൾപ്പെടുന്നു. ട്രംപിന്റെ ഉപരോധ പുനഃസ്ഥാപന നീക്കം ഇന്ത്യയുടെ ചബഹാറിലെ വികസന പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കും. ചബഹാറിലെ ഷാഹിദ് ബഹഷ്മി ടെർമിനൽ മുഖേന മുംബൈയും യുറേഷ്യയും രാജ്യാന്തര നോർത്ത് സൗത്ത് ഗതാഗത ഇടനാഴി വഴി ബന്ധിപ്പിച്ചതായും ഗതാഗത ചിലവും സമയവും കുറച്ചതായും കേന്ദ്രം സാമ്പത്തിക സർവേയിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം കപ്പൽ ഗതാഗതത്തിൽ 43% കണ്ടെയ്നർ നീക്കത്തിൽ 34% വർധനയ്ക്കും ഇത് സഹായിച്ചു. ഇന്ത്യയുടെ വ്യാപാര വളർച്ചയിൽ ചബഹാർ തുറമുഖത്തിന്റെ പങ്ക് ശക്തമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ കണക്കുകൾ. പുതിയ ഉപരോധം ഇന്ത്യയുടെ ദീർഘകാല നിക്ഷേപങ്ങളെ അപകടത്തിലാക്കും, തുറമുഖത്തിന്റെ വികസനത്തെയും ബാധിക്കും എന്നതാണ് ആശങ്ക. 2024-25 വർഷത്തേക്കും കേന്ദ്രം ചബഹാർ തുറമുഖത്തിന് 100 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും 2014 ത്രികക്ഷി കരാറിന് കീഴിലാണ് ചബഹാർ തുറമുഖത്ത് ഷാഹിദ് ബഹഷ്തി ടെർമിനൽ ഇന്ത്യ വികസിപ്പിച്ചത്. ഇറാനുമായി വ്യാപാര ഇടപാടുകളിൽ ഏർപ്പെടുന്നവർ ഉപരോധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് ബൈഡൻ ഭരണകൂടം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ഇളവ് അനുവദിച്ചിരുന്നു. ഇതാണ് ട്രംപിന്റെ പുതിയ ഉത്തരവിലൂടെ റദ്ദ് ചെയ്യപ്പെടുന്നത്. ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത് അടുത്തിടെയാണ്. 10 വർഷത്തേക്കുള്ള തുറമുഖത്തിന്റെ നടത്തിപ്പിനായുള്ള കരാറുകളാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഈ കരാർ രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം ബന്ധപ്പെടുന്നതിനും വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാകുന്നതിലും പ്രധാന പങ്ക് വഹിക്കും. ഇന്ത്യ ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തതും ചബഹാർ തുറമുഖത്തിന്റേതാണ്. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിൽ ഈ തുറമുഖം വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. അയൽ രാജ്യമായ പാകിസ്ഥാനെ മറികടന്ന് മധ്യേഷ്യയിലെ സാധ്യതകൾ നേരിട്ട് പ്രയോജനപ്പെടുത്താൻ ഈ കരാർ ഇന്ത്യക്ക് സഹായകമാകും എന്നാണ് വിലയിരുത്തപ്പെട്ടത്. ഊർജ്ജസമ്പന്നമായ ഇറാന്റെ തെക്ക് കിഴക്കൻ തീരത്ത് സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയാണ് തുറമുഖം. India, Iran, Afghanistan, Armenia, Azerbaijan, Russia, മധ്യേഷ്യ, യൂറോപ്പ് ഉൾപ്പെടുന്ന 7200 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ബഹുവിധ ഗതാഗത പദ്ധതിയായ INSTC-യിലും ഈ തുറമുഖം നിർണായകമാണ്. 2003-ൽ ഇറാൻ പ്രസിഡന്റ് മുഹമ്മദ് ഖത്താമിയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ തുറമുഖത്തിന്റെ വികസനം സംബന്ധിച്ച ചർച്ചകൾ നടത്തിയിരുന്നു. 2015 മെയ് മാസത്തിൽ ഇന്ത്യ ഇത് സംബന്ധിച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. അതിനുശേഷം 2016 മെയ് 23-ന് നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിലാണ് ഈ കരാർ ഉടമ്പടിയായത്. അതേസമയം ചബഹാർ ഒരു സമുദ്ര തുറമുഖമാണ്. ഇതിന്റെ പ്രവർത്തനം ഏറ്റെടുക്കുന്നതിലൂടെ പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും അതിനപ്പുറത്തേക്കും മധ്യേഷ്യയിലേക്കും നേരിട്ട് പ്രവേശനം സ്ഥാപിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. 2024-25 വർഷത്തേക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ചബഹാർ തുറമുഖത്തിന് 100 കോടി രൂപ അനുവദിച്ചിരുന്നു. ട്രംപിന്റെ ഉപരോധ നയം ചബഹാർ തുറമുഖത്തിന്റെ ഭാവിയിൽ നിർണായകമാകും. ട്രംപിന്റെ ഈ നയം ഇന്ത്യയുടെ ചബഹാർ തുറമുഖ വികസന പദ്ധതികളെ പ്രതികൂലമായി ബാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മേഖലയിൽ തന്ത്രപരമായ പ്രാധാന്യം ഏറെയുണ്ട്. പാകിസ്ഥാനെ ആശ്രയിക്കാതെയുള്ള വ്യാപാര പാത തയ്യാറാക്കുന്നതിൽ ഈ തുറമുഖത്തിന്റെ വികസനത്തിനുള്ള പ്രാധാന്യം വലുതാണ്. ചബഹാർ തുറമുഖത്തിന്റെ രണ്ട് ഭാഗങ്ങളിലൊന്നായ ഷഹീദ് ബഹേഷ്മി തുറമുഖമാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഈ പദ്ധതി ആകെ വെള്ളത്തിലാകുന്ന നീക്കമാണ് ട്രംപിന്റേത്. News desk Karma News.